നമസ്കാരം. റിപ്പോർട്ടർ ടിവിയിലെ അവതാരകനും പ്രമുഖ മാധ്യമ പ്രവർത്തകനുമായ അരുൺകുമാറിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനും പാലക്കാട് MLA-യുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ. അരുൺകുമാർ, താങ്കളിൽ നിന്നോ താങ്കളുടെ മാധ്യമ സ്ഥാപനമായ റിപ്പോർട്ടർ ചാനലിൽ നിന്നോ മാന്യമായതും നിഷ്പക്ഷമായതുമായ മാധ്യമ പ്രവർത്തനം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല, ആഗ്രഹിക്കുന്നുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെയായിരുന്നു ഫേസ്ബുക്കിൽ കുറിച്ചത്. CPM Kannur ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട KK രാഗേഷിനെ അഭിനന്ദിച്ച ദിവ്യ S Iyer IASനെതിരെ വലിയ വിമർശനമാണ് യൂത്ത് കോൺഗ്രസ് നടത്തിയത്. വിമർശനങ്ങൾ സൈബർ അധിക്ഷേപത്തിലേക്ക് വരെ നീണ്ടു എന്ന് കാട്ടിക്കൊണ്ട് റിപ്പോർട്ടർ ടിവിയിലെ മീറ്റ് the editors പരിപാടി ചർച്ച ചെയ്യുന്നതിനിടെ അരുൺകുമാർ സംഘടനയെ അപമാനിച്ചു എന്നായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ആരോപണം. എന്നാൽ ഇത് വ്യാജ പ്രചരണമാണെന്നാണ് റിപ്പോർട്ടർ TV വ്യക്തമാക്കിയത്. അതേസമയം സഹപ്രവർത്തകനായ ഉണ്ണി ബാലകൃഷ്ണൻ ഇടപെട്ട് അരുൺകുമാറിന്റെ വാക്കുകളെ തിരുത്തുകയുമുണ്ടായി. എന്തു തന്നെയായാലും സോഷ്യൽ മീഡിയയിൽ അരുൺകുമാറിനെതിരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള വിമർശനം നടക്കുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് വിഷയത്തിൽ അരുൺകുമാറിനെതിരെ പ്രതികരിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലും രംഗത്ത് വന്നത്. നിങ്ങളുടെയോ നിങ്ങളുടെ ചാനലിന്റെയോ താരാട്ടോ തലോടലോ പ്രതീക്ഷിച്ചല്ല യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സംഘടനാ പ്രവർത്തനം നടത്തുന്നത്. താങ്കൾ യൂത്ത് കോൺഗ്രസിനെതിരെ ഇന്നലെ നടത്തിയ അശ്ലീല പ്രയോഗത്തോടെ താങ്കളുടെ ഉള്ളിലെ അന്ധമായ കോൺഗ്രസ് വിരുദ്ധതയുടെ വിഷം ഒരിക്കൽ കൂടി പൊതുസമൂഹത്തിന് കാണാൻ കഴിഞ്ഞു. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ യാതൊരുവിധ താല്പര്യവും ഉണ്ടായിരുന്നില്ല. കാരണം താങ്കളോടൊക്കെ പ്രതികരിക്കേണ്ട എന്ത് കാര്യമെന്ന ചിന്ത ശക്തമായി തന്നെയുണ്ട്. പക്ഷെ പല സഹപ്രവർത്തകരും വിളിച്ച് പ്രതികരിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഇത് എഴുതുന്നു. താങ്കളുടെയോ താങ്കളുടെ മാധ്യമ സ്ഥാപനത്തിന്റെയോ ഭാഗത്തു നിന്ന് കോൺഗ്രസിനും രാഹുൽ ഗാന്ധി വരെയുള്ള നേതാക്കന്മാർക്കും നേരെയുള്ള പരിഹാസവും ആക്ഷേപവും ഇതാദ്യമായിട്ടല്ല, അവസാനമായിട്ടല്ല എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു. നിങ്ങൾ യൂത്ത് കോൺഗ്രസിനെതിരെ പറഞ്ഞ അശ്ലീലം LDF യുവജന പ്രസ്ഥാനത്തിനെതിരെ പറഞ്ഞാൽ ഉണ്ടാകുന്ന അക്രമോത്സുകമായ പ്രതിഷേധം റിപ്പോർട്ടറിനെതിരെ നടത്താൻ യൂത്ത് കോൺഗ്രസിന് ചെയ്യാൻ അധികം സമയമൊന്നും വേണ്ട. അത് ചെയ്യാത്തത് മറ്റൊന്നും കൊണ്ടല്ല. കാര്യം നിങ്ങൾ ചെയ്യുന്നത് വേറെയാണെങ്കിലും പറയുന്നത് മാധ്യമ പ്രവർത്തനമെന്നാണല്ലോ. മാധ്യമ പ്രവർത്തനത്തോട് കോൺഗ്രസിന് എന്നും ബഹുമാനമാണ്. പിന്നെ ഇന്ന് നൽകിയ വിശദീകരണത്തിൽ താങ്കൾ പറഞ്ഞല്ലോ ആരോ വീഡിയോ എഡിറ്റ് ചെയ്തതാണ് എന്ന്. അത് താങ്കൾ ആ അശ്ലീല പദം ഉപയോഗിച്ചപ്പോൾ തന്നെ അതിനെ എതിർത്തുകൊണ്ട് അനാവശ്യമായ വാക്കുകൾ ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞ് താങ്കളെ തിരുത്തുന്ന താങ്കളുടെ തന്നെ സഹപ്രവർത്തകരെ ആദ്യം ബോധ്യപ്പെടുത്തിയിട്ട് മതി ഞങ്ങളെ ബോധ്യപ്പെടുത്താൻ. പിന്നെ യൂത്ത് കോൺഗ്രസ് ഓരോ വിഷയത്തിലും എന്ത് നിലപാടെടുക്കണമെന്നുള്ളതിൽ താങ്കളുടെ ക്ലാസ്സിലിരിക്കാൻ സൗകര്യവുമില്ല. ചാനൽ മാറുന്നതിനൊപ്പം നിലപാട് മാറുന്ന താങ്കളുടെയൊക്കെ നിലപാടിന്റെ ട്യൂഷൻ വേറെ ആർക്കെങ്കിലും കൊണ്ടുപോയി കൊടുക്ക്. താങ്കളൊക്കെ തിരുത്തണമെന്ന് പറയില്ല. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുക എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ കൂട്ടിച്ചേർത്തു.